Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനും എൻ്റെ ചേട്ടൻ താണ്ട ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ചേട്ടനും കൂടെ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഇന്നൊരു വെറൈറ്റി ചലഞ്ച് നമ്മൾ ചെയ്യാൻ പോവുകയാണ്.
ഹായ്.
അതായത് നമ്മളെ ഈ ചാനൽ ഇന്നേ വരെ നമ്മൾ ചലഞ്ചസ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ചലഞ്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതെന്താണെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. നമ്മൾ ഇന്ന് എന്ത് ചലഞ്ച് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് അമ്മ പറയുന്നത് ഇവിടെ വിറവ് ഒന്ന് കീറിയിട്ട് സഹായിക്കണമെന്ന്. അപ്പോൾ ആക്ച്വലി ഇവിടെ രണ്ട് വിറവ് ഇരിപ്പുണ്ട്. അപ്പൊ ഈ രണ്ട് വിറവ് ആദ്യം ആരാണോ ഇത് ആദ്യം ഫിനിഷ് ചെയ്യണം.
ഫിനിഷ് ചെയ്യണം.
ഞാനാ ഇവൻ നമ്മൾ വിറവ് കീറുകയാണ്. അപ്പൊ നമ്മൾ ആദ്യം ആര് ഫിനിഷ് ചെയ്യും അവർക്കൊരു സമ്മാനം ഉണ്ടെന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്താണ് സമ്മാനം എന്ന് ഞാൻ ചോദിച്ചിട്ട് വരാം. അപ്പൊ നമ്മളപ്പോഴും വിറവ് കീറാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. അപ്പൊ ഫസ്റ്റ് ഞാനാണ് ഫിനിഷ് ചെയ്യണമെങ്കിൽ എനിക്ക് എന്തൊരു തരും?
എനിക്കാണെങ്കിൽ എന്ത് തരും?
അത് ആർക്കായാലും ഓരോ ആപ്പിൾ തരാം. ഇവിടെ ഒരു ആപ്പിൾ ഇരിക്കുന്നുണ്ട്.
ഏത് ആപ്പിൾ ലൈഫാണോ?
അയ്യോ, ഐഫോണൊന്നും തരാനുള്ള നിവൃത്തിയില്ല.
പിന്നെ കഴിക്കാനുള്ള ആപ്പിളൊന്നും പറ്റൂല, വേറെ
കഴിക്കാൻ ഓരോ ആപ്പിൾ വേണമെങ്കിൽ തരാം.
ആ,
പറ്റൂലേ?
എന്തെങ്കിലും കൂടി എന്തെങ്കിലും ആണ്.
വേറെ എന്തെങ്കിലും വേണമെങ്കിൽ
ഒരു വിറവ് കീറുന്നതിന് കഴിക്കാനുള്ള ആപ്പിളാണോ തരാൻ പോണത്?
അതിനല്ലേ എനർജിയുടെ.
അതല്ല, വേറെ എന്തെങ്കിലും വേണം.
വേറെന്തെങ്കിലും വേണമെങ്കിൽ പിന്നെ 2 ദിവസത്തേക്ക് ഒരു പണിയെടുക്കണ്ട. ഇനിയിപ്പം
2 ദിവസത്തേക്കല്ല, ഒരു ഒരാഴ്ചത്തേക്കുള്ള പണിയല്ലേ അത്?
ഒരാഴ്ചത്തേക്ക് പണിയെടുക്കാതിരുന്നാ പറ്റൂല. ഇവിടെ എനിക്ക് കൈ വയ്യാത്തോണ്ട് നിങ്ങളും കൂടെ സഹായിച്ചാലേ പറ്റുള്ളൂ.
ഓക്കെ, അപ്പൊ 2 ദിവസത്തെ ഉറപ്പാണ്.
ഉറപ്പാണ്. പിന്നെ അത് കഴിഞ്ഞ് തൂക്കാനും തുടങ്ങാനും ഒക്കെ ഉണ്ട് ഇവിടെ.
അതായത് ഒരു പണിയും ചെയ്യൂല നമ്മള് 2 ദിവസത്തേക്ക്. നമ്മളതൊന്നും പറയാനും പാടില്ല.
ആ,
നമ്മൾ രണ്ടുപേരും ചെയ്യേണ്ടത് അത് ജയിക്കണം വരാ.
ഓ ആ
ഇനിയിപ്പൊ രണ്ടുപേരും കീറയല്ലേ എന്തായാലും. അപ്പൊ രണ്ടുപേരും ചെയ്യണ്ട.
ആ അപ്പൊ രണ്ടുപേരും ജയിച്ചാലും ആര് തോറ്റാലും കുഴപ്പമില്ല ഈ ചലഞ്ചില്.
കുഴപ്പം തോന്നുന്ന ഒരു കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
പറ്റുന്നത് ചെയ്താൽ മതി.
അപ്പൊ ഗൈസ് കേട്ടല്ലോ, അതായത് നമ്മളിതൊന്നും നമുക്ക് എത്ര സമയമുണ്ട് ഇത് കേറാൻ വേണ്ടിയിട്ട്?
നിങ്ങൾ കീറി തീരണത് വരെ തന്നെ സമയം.
ഓ, എങ്ങനെ ഇരിക്കാണ്?
കുറെ നേരത്തെ കീറ ഉണ്ട്, എടുത്തോണ്ട് പോയ വിറവ് കണ്ടിട്ട്.
ഗൈസ്, നമ്മളെന്തായാലും ഇത് തുടങ്ങാൻ പോവുകയാണ് നമ്മുടെ ചലഞ്ച്. എന്തായാലും നമുക്കൊരു ടൈമർ സെറ്റ് ചെയ്താലോ ഏട്ടാ അപ്പോഴ്.
ഓ, ടൈമർ സെറ്റ്. ആദ്യത്തെ 5 മിനിറ്റ് ഞാൻ വെട്ടും, അത് കഴിഞ്ഞ് 5 മിനിറ്റ് നീ വെട്ടും. കാരണം ഒരു കോടാലിയേ ഉള്ളൂ.
ഓ, അപ്പൊ ആരാണ് ഫസ്റ്റ് വെട്ടി തീരണോ അവരാണ് ഇതിൻ്റെ അകത്ത് ജയിക്കാൻ പോണത്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മള് മുറിക്കാൻ പോകുന്ന വിറവ്. ഏകദേശം രണ്ടും ഒരേ പോലെ തന്നെ അല്ലേ?
ഏകദേശം ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ആ വലുത് നീ എടുത്തു, നീ അല്ലേ വലുത്.
വലത് നീ എടുത്തോ, നീയല്ലേ വലുത്? എന്നാലും വലത് നീ എടുത്തോ, മറ്റേ ഞാൻ എടുക്കാം. ഇതിന്റെ ആദ്യം ആരാണോ വെട്ടി തീരണോ അവർക്ക് ജയിക്കും. അതാണ് നമ്മുടെ ചലഞ്ച് ഗൈസ്. അപ്പൊ എന്തിനാ നോക്കിക്കൊണ്ടിരിക്കണം, എടുത്തോണ്ട് പോകാൻ കൊണ്ടോ കേട്ടോ.
ജീവികളുടെ കയ്യിലൊക്കെ
എന്തൊരു ജീവികള്
ചിലന്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ എടുത്തോണ്ടോ? എനിക്കാണെങ്കിൽ വെട്ടി പൊളിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ഞാൻ മുട്ടിയിരിക്കുകയാണ്.
പൊക്ക് പൊക്ക്.
പൊക്കണം. ഇതിൽ കട്ടറും പൊടായി.
കട്ടറുമ്പൊന്നും കടിക്കൊന്നുമില്ല. പോട്ടെ, അവിടെ ഇട്ടോ.
ഓക്കെ, അപ്പൊ ഇനി ഇത് വെട്ടുള്ളത് എവിടെ?
ഫസ്റ്റ് നീ തുടങ്ങിയോ? കോടാലി
ഇവിടെ എന്തിനകത്ത് ചുട്ടും കോടാലി എവിടെ?
കോടാലി അടുക്കളേക്കാണ്.
ഓക്കെ, എടുത്തിട്ട് വരാം.
നമ്മളെ വിറവ് രണ്ട് സെറ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ടൈമർ ഇവിടെ സെറ്റ് വെച്ചിട്ടുണ്ട്. ആദ്യം നീ തുടങ്ങിക്കോ.
നമ്മളത് തുടങ്ങാൻ പോയത് സ്റ്റോപ്പ് വാച്ച്. ഇതിൽ ആദ്യം 5 മിനിറ്റ് ആകുമ്പം ആരെത്ര വെട്ടി നിർത്തും അവരാണ് ജയിക്കാൻ പോണത്. അപ്പൊ ആദ്യം ഞാനാണ് വെട്ടാൻ പോണത്. അപ്പൊ ഇതാണ് stop watch. Okay, stop watch on ചെയ്.
സമയം തുടങ്ങി. സ്റ്റോപ്പ് വാച്ച് ഒക്കെ ഓൺ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, എനിക്ക് ആക്ച്വലി 5 മിനിറ്റ് വേണ്ട, 2 മിനിറ്റ് മതി.
ഇതാ ഫസ്റ്റ് വെട്ട്. ആദ്യം നീ വെട്ട്, ഒരു വെട്ടങ്ങളും ആയില്ലേ?
ശരിയാക്കി തരാം. അമ്മേ,
ഫസ്റ്റിലെ കീറി.
ഇങ്ങനെ തന്നെ ഇടപെട്ടണോ?
എന്റെ അമ്മേ.
വിഷയം
ഒളിഞ്ഞ്.
ഒരു മിനിറ്റ് ആയി. ഞാനും ഈ അവസ്ഥ. ഓ, അവന്റെ പവർ കണ്ടില്ലേ?
എന്താ അനങ്ങണില്ല.
ലാവിന്റെ കുറവാണ് കൈസ് ഈ കീറിക്കൊണ്ടിരിക്കുന്നത്.
ചുമ്മാ എത്ര കട്ടി. 5 മിനിറ്റ് തീരും തോന്നല്ല.
പകുതിയായി. തറ വെട്ടണ്ട.
ആഗ്രഹമുണ്ട്. ആ തീരാറാടാ, ഞാൻ ജയിച്ചു.
കോടാലി ഊരി ഇങ്ങോട്ട് വരല്ലേ, എന്റെ കാര്യത്തിൽ തീരുമാനമായി.
എന്താ പറ്റി?
കോടാലി ഊരി ഇങ്ങോട്ട് വന്നാലേ ലൂസാണ്.
ഓ അങ്ങനെ പറയാൻ പറ്റൂല. എത്ര മിനിറ്റ് ആയോ?
4 മിനിറ്റായി.
4 മിനിറ്റാ? ഒരു മിനിറ്റ് കൂടാ.
ഞാൻ പ്രതീക്ഷിച്ചേക്കാളും വെട്ടി കീറിയിട്ടുണ്ട്.
തളർന്ന്. ഇത് കൂടുതൽ പറ്റുമെന്ന് തോന്നല്ലടേ.
ഇതുപോലെ കൂടെ ഉള്ളൂ.
സംഭവം ടഫാണ്. ഇതിനൊരു ടെക്നിക്ക് എനിക്ക് അറിഞ്ഞൂടാ, അതാണ്.
ടെക്നിക്കൊന്നുമില്ല, വാലിങ്ങ് വെട്ടി കീറിയാ മതി.
അയ്യാ രാജിയൊക്കെ നമ്മൾ തളർന്ന്. എന്നാലും ഒരു മിനിറ്റ് കൂടെ എനിക്കില്ലേ?
ഒരു മിനിറ്റൊന്നുമല്ല ഇനി.
വിറവിലൊഴിച്ച് ബാക്കി എല്ലായിടത്തും കൊള്ളാമല്ലേ ഇത്. ഓക്കെ, മതിയാക്ക്.
മതിയാക്കാൻ 10 സെക്കൻഡ് കൂടെ ഉള്ളൂ. വെട്ട്, ആഞ്ഞ് വെട്ട്.
5 മിനിറ്റ് ആയപ്പം
ഒരു പണിയും ചെയ്യാത്തവനാണ് ഗൈസ്. ഇപ്പൊ അതാ ചെയ്യണതിന്റെ ക്ഷീണമൊക്കെ കാണുന്നത്.
അമ്മാ
ആ അതാ 5 മിനിറ്റ് ആയിട്ടുണ്ട്.
കഴിഞ്ഞ
Your time കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇതാണ് ഗൈസ് ഇവന്റെ പറവന്റെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി.
ഇത്ര ഞാൻ പൊളിച്ചടാ, ഇത് തടിയ വിറവായിരുന്നു.
ഓ, പ്രതീക്ഷയെക്കാളും വെട്ടി കീറിയിട്ടുണ്ട്.
അപ്പൊ ഞാൻ ജയിച്ചു.
ജയിച്ചില്ല, ഇനി എന്റെ അവസാനം ഉണ്ടല്ലോ.
ആ ഓക്കെ, കാണാം. അപ്പൊ എന്റെ പണി കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത ഇവനാണ് പണിയാൻ പോണ. നമുക്ക് നോക്കാം എത്ര മിനിറ്റ് കൊണ്ട് ഫിനിഷ് ചെയ്യുമെന്ന്. സ്റ്റോപ്പ് വാച്ച് സ്റ്റാർട്ട് ചെയ്യട്ടാ.
നിക്ക് നിക്ക്, ഞാൻ സ്ഥലം ക്ലിയർ ആക്കിട്ട്.
പെട്ടെന്ന് പെട്ടെന്ന്. 5 മിനിറ്റ് കൊണ്ട് നീ ഫിനിഷ് ചെയ്തില്ലെങ്കിൽ ആരാണ് ഏറ്റവും കൂടുതൽ വെട്ടിയത് അയാൾ ജയിക്കേ.
ആ തീരണൊക്കെ പോണ്ടേ?
അങ്ങനെ തന്നെ തന്നെ എന്തോന്ന്
തീർക്കണ്ടേ വെട്ടി?
വെട്ടി തീർക്കണം. എന്തായാലും 5 മിനിറ്റ് അല്ലേ സമയമുള്ളൂ.
അതല്ല, അതിന് അടുത്ത 5 മിനിറ്റ് നീ ചെയ്യണം. ആ
ഇനി എനിക്ക് റെസ്റ്റ് ആണ് 2 ദിവസത്തേക്ക്.
5 ദിവസം 5 മിനിറ്റ് റെസ്റ്റ് കിട്ടുകയല്ലേ?
ഓക്കെ, അപ്പൊ ഞാൻ ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണേ.
ഫസ്റ്റ് കേട്ടോ കേട്ടാ
ഒരു മിനിറ്റ്. ആ ഓക്കെ, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഗൈസ്, ഇത് അഴുക്കത്തടി. ഓ,
ആ ഇതുപോലെയൊക്കെ തന്നെ ആദ്യം എനിക്ക് പോയത്. ആ ഞെട്ടങ്ങട്. ഇനി അവിടെ ഇരിക്കും കുറച്ച് നേരം.
അകത്ത് പൂഞ്ചാണെന്നോ
അടി കംപ്ലൈന്റ്, അതാണ് നമ്മൾ വെട്ടിയിട്ട് ആളാപ്പാടല്ല.
എന്നാണ് തോന്നുന്നത്.
ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആകപ്പാടെ ഈ ഒരു പീസ് മാത്രമാണ്. നടക്കണല്ലോ.
പോക്കറ്റ് പോക്കറ്റ് ഞാൻ തന്നെ ജയിക്കുമെന്നാണ് തോന്നുന്നത്.
ഇതൊന്നും നടക്കൂല.
എന്നൊക്കെ 2 മിനിറ്റ് കൂടെ ഉള്ളേ.
പകുതി ആയടാ സമയം.
3 മിനിറ്റ് ഓൾറെഡി ആയിട്ടുണ്ട്. സമയം പകുതിയായി, വിറക് പകുതിയായിട്ടില്ല.
ഇത് അങ്ങനെ തന്നെ ഇരിക്കണം. പക്ഷെ
അപ്പൊ ഞാൻ തന്നെ ജയിച്ചതായിട്ട് പ്രഖ്യാപിക്കട്ടാ.
വൃത്തി കഷ്ടമായി. വേണ്ട.
ഇനി നിനക്ക് വെറും 30 സെക്കൻഡ് കൂടെ ബാക്കിയുള്ളൂ. സെക്കൻഡ് ഇല്ല.
ആ പോണേ ഗൈ.
നല്ല വെട്ടം. ഇത് വിറക് വെട്ട്, നീ എന്ത് തറ വെട്ടാ? അതാ
ഞാൻ വേറെ ഉദ്ദേശിക്കുന്നത്.
എങ്ങനെ നീ തുടങ്ങിയോ അങ്ങനെ തന്നെ ഇപ്പോഴും ഇരിപ്പുണ്ട്.
പക്ഷെ
ഞാൻ ജയിച്ചു. 5 മിനിറ്റ് ഒച്ചതേ നീ എന്നിട്ട് 5 മിനിറ്റ് കൊണ്ട് വെട്ടിയത് നോക്കിയാണ്. കൊള്ളാം. തളർന്നാടേ?
ഇല്ലടാ,
ആ സമയം കഴിയുതാ, 5 മിനിറ്റ് കഴിഞ്ഞ് മാറങ്ങോട്ട്. കാരണം ഞാനാണ് ഇവിടെ കൂടുതലായിട്ട് വേറെ വെട്ടിയിട്ടുള്ളത്. ഇവൻ ആകെ ഇത്രയാണ് വെട്ടിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഞാൻ ജയിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് 2 ദിവസത്തേക്ക് പണിയൊന്നും ചെയ്യണ്ടല്ലോ ഞാൻ ഇനി.
രണ്ടുപേർക്കും ചെയ്യേണ്ടെന്നാണ് അമ്മ പറഞ്ഞത്.
അത് പറ്റില്ല, ഞാൻ മാത്രമേ ചെയ്യുള്ളൂ.
എനിക്ക് ഒരാഴ്ച റെസ്റ്റ് വേണ്ടി വരും.
കാരണം ഞാനാണ് ഏറ്റവും കൂടുതൽ വെട്ടിയത്. അപ്പൊ എനിക്ക് എന്തായാലും ഇനി ഒരു 2 ദിവസത്തേക്ക് ഒന്നും ചെയ്യണ്ട.
എനിക്ക് ഒരാഴ്ച റെസ്റ്റ് വേണ്ടി വരും.
എന്തിനാ ഈ ഒരു ചെറിയൊരു ഇത് വെട്ടി തന്നെ?
ചെറുതല്ല, കാണുമ്പോഴല്ല സാധനം.
എടേ കേട്ടോ, ഇനിയിപ്പോ എന്തായാലും ഇതിങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റൂലല്ലോ. എന്തായാലും ചലഞ്ച് കഴിഞ്ഞ് ഞാൻ ജയിച്ച്. എന്തായാലും ഇത് ബാക്കി ഇനി ഇത് വെട്ടി ഇത് പൊളിച്ചിട്ട് കൊടുക്കണം. കാരണം
പൊട്ടിയെടുക്കാനെന്ന് ഇനി റെസ്റ്റ്, ഇനി ഒരാഴ്ചത്തേക്ക് റെസ്റ്റ്.
എങ്കിലല്ലേ ഇനി വെറുതെ ഇരിക്കാക്കുള്ളൂ. ഇല്ലെങ്കിൽ നാളെ വീണ്ടും നമ്മളെ ഈ ചലഞ്ചിന്റെ ആയിട്ട് അമ്മ വരും. ഈ വെറൈറ്റി ചെരുപ്പ് എവിടെ കിട്ടിയത്?
ഇത് ഞാൻ ഇവിടെ തന്നെ മാനുഫാക്ചർ
കസ്റ്റം മേഡാണെന്ന് തോന്നിട്ട് സ്പാർക്സിന്റെ.
മെതിയടിയാണ്, മെതിയടി.
സ്പാർക്സ് കമ്പനി ഇത് കണ്ടു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ നിനക്ക് എന്തെങ്കിലും തരും, പുതിയ ഡിസൈൻ ഇറക്കിയതിന്.
എന്നെ ഡിസൈൻ ചെയ്യാൻ വിളിക്കും ചിലപ്പോ.
ഗൈസ്, അപ്പൊ നമ്മൾ വിറവൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും അമ്മയെ വിളിച്ചൊന്ന് കാണിക്കുമ്പോൾ വേണം. അമ്മയെ വിളിച്ചിട്ട് അമ്മ വേണം ഫലപ്രഖ്യാപനം.
ഫലപ്രഖ്യാപനം നടത്തും.
യെസ്, എന്തായാലും ഞാൻ തന്നെയാണ് ജയിച്ചത്. അപ്പം ഇനി അമ്മയെ വിളിച്ചിട്ട് അമ്മ തരാന്ന് പറഞ്ഞ സമ്മാനമൊക്കെ തരാക്കുമെന്ന് അറിയണമല്ലോ.
അമ്മ കണ്ടിട്ട് പറയും എന്റെ തടി വലിയ തടിയായിരുന്നു,
എന്തോന്ന്
എന്റെ തടി വലിയ തടിയായിരുന്നു, അതുകൊണ്ട് എനിക്ക് കുറച്ച് തട്ടിയായി.
അവിടെ ഇനി അങ്ങനെ പറഞ്ഞാൽ മതിയല്ല. നീയല്ലേ വലുത്, അപ്പൊ നീ അല്ലെങ്കിൽ വലുത് തന്നെയാണ് വെട്ടേണ്ടത്. കേട്ടോ അമ്മേനെ എന്തായാലും.
ഓ അമ്മ വിളി.
ഓക്കെ, അമ്മയെ വിളിക്കാൻ വേണം. അമ്മ ഉണ്ട്.
കഴിഞ്ഞ
ആണ്ടാ ഇത് കണ്ടിട്ടാ ഇതിൽ ആരാണ് ഇത് വെട്ടിയത് ആരെന്ന് പറ.
ഇതാര് വെട്ടിയതാണ്? ഇവനായിരിക്കും.
ഏത് ഇതാ?
ആ, നീ വെട്ടിയത്.
അത് ഞാൻ വെട്ടിയത്. അപ്പൊ ഇതാ
ഇത് ഇവനായിരിക്കും.
ആ ഇത് ഞാൻ വെട്ടിയതാണ്. പിന്നെ ഇത് ഇവനായിരിക്കൂലേ?
ആ, ഇവനെ ചോദിച്ചെന്തിന് അല്ലേ?
അല്ല, എന്നാലും ഞാൻ ചോദിച്ചത്. അപ്പൊ ഞാനാണ് ജയിച്ചിട്ടുള്ളത്.
ആ, അവനാണ് പറഞ്ഞത്.
അപ്പൊ ഇനി എനിക്കെന്തായാലും
പക്ഷേ ഇത് ഇത്തിരി ചെറിയ കഷ്ണമാണ്. ഓ, അത്രയും കീറിയതാണല്ലേ ബാക്കി. ആ,
അപ്പൊ എനിക്കെന്തായാലും ഇനി 2-3 ആഴ്ചത്തേക്ക് പണിയൊന്നും ചെയ്യണ്ടല്ലോ.
എന്നാലും മൊത്തം കീറാത്തോണ്ട് ചെയ്യേണ്ടി വരും.
മൊത്തം കീറിയില്ലെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് ഏറ്റവും കൂടുതൽ കീറിയതാണ്. അപ്പൊ എനിക്കിനി ഒരാഴ്ചത്തേക്ക് ഒരു പണിയും ചെയ്യണ്ട.
ഒരാഴ്ച 2 ദിവസമാണ് പറഞ്ഞത്. അല്ലെങ്കിൽ തന്നെ കുറച്ചാണ് കീറിയിരിക്കുന്നത്, ബാക്കി കീറിയുമില്ല.
ഓ മൊത്തം കീറിയില്ല നീ.
അത് തന്നെയല്ല,
ഓക്കെ, അപ്പൊ എന്തായാലും 2 ദിവസത്തേക്ക് 2 ദിവസം എന്തായാലും 2 ദിവസത്തേക്ക് ഞാനൊന്നും ചെയ്യൂല. പിന്നെ തരാൻ നീ എന്തര്?
ഞാന്
ഇവന് 1.5 ദിവസമേ ഉള്ളൂ.
ഇല്ല ഇല്ല, അവന് ഒരു ദിവസം പോലും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഈ ഒരു ചെറിയൊരു പീസ് വെട്ടണേനാണ് അവന്
ചെറിയ പീസല്ല, അപ്പുറ സൈഡ് വെട്ടിയിട്ടുണ്ട് ഏതാണ്ടാ.
5 മിനിറ്റ് എടുത്തത്.
വെട്ടി വെച്ചിട്ടേ ഉള്ളൂ, വന്നിട്ടില്ല.
എടാ വെട്ടി മാറിയില്ലേ, ഇതെടുത്ത ഇതേപോലെ അടുപ്പിൽ വെക്കാൻ പറ്റൂലല്ലോ എന്തായാലും. അതുകൊണ്ട് ഞാനാണ് ജയിച്ചത് ഉള്ളത്. അപ്പൊ എനിക്ക് തരാന്ന് പറഞ്ഞാ
അപ്പൊ എന്നെ സമ്മാനം തരൂ.
സമ്മാനം അവിടെ ഇരിക്കുന്നു, കൊണ്ടുവരാം.
ഇവന് സമ്മാനമല്ല, എനിക്കുള്ളതാ എടുത്തിട്ടോ. ആ കഴിച്ചതാ അപ്പൊ ആപ്പിള്.
ഇതാ
അല്ല ഇവനെന്തിനാ കൊടുക്കണത് ഇതൊക്കെ?
രണ്ടുപേരും ചെയ്തല്ലേ.
ജയിച്ച എനിക്ക് വലിയ ആപ്പിള്.
ആ, നാണമില്ലേടെ തോരനിട്ട് വാങ്ങിച്ച് കഴിക്കാം. അതാണ് അവന് വലിയ ആപ്പിള്.
ആ, രണ്ടുപേർക്കും ഓരോന്നിങ്ങനെ കൊണ്ട് തന്നു. ഞാൻ നോക്കിയില്ല സൈസൊന്നും.
അപ്പൊ ചലഞ്ച് ഇവിടെ തീരെയാണ്.
പറഞ്ഞ അന്ന് വല്യമ്മ നിങ്ങൾക്ക് ഏ
അപ്പൊ ഞാനാണ് ജയിച്ചിട്ടുള്ളത്. അമ്മ പറയണ ചലഞ്ചിന്റെ പേരല്ലെങ്കിൽ നമ്മള് ചലഞ്ചിന്റെ പേരല്ലെങ്കിൽ നമ്മളിത് കീറിയിട്ടെന്നാണ് അമ്മ പറയണ.
ഞാൻ അനിയന് വേണ്ടി തോറ്റു കൊടുത്തതാണ്.
അപ്പൊ എന്നാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ആ, അത് ഇന്നലെ അവിടെ ജോസിനെ പറഞ്ഞ.
അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. ബൈ.
അടുത്തപോലെ വെറൈറ്റി ചലഞ്ച് നമ്മൾ ചിന്തിച്ചിട്ട് വരാം.